ഇന്ത്യക്കാർ ഡോളോ കഴിക്കുന്നത് ജെംസ് പോലെ. ബാഗിൽ എപ്പോഴും Dolo 650 കാണും. വൈറലായി ഡോക്ടറുടെ കുറിപ്പ്. ചെറിയൊരു പനി, ജലദോഷം, തലവേദന ഇങ്ങനെ എന്ത് രോഗമാണെങ്കിലും ആദ്യം ഒരു ഡോളോയോ പാരസെറ്റമോളോ ഒക്കെ കഴിച്ച് രോഗം മാറുമോ എന്ന് നോക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. നിസ്സാര രോഗങ്ങൾക്ക് വരെ ഡോക്ടറെ കാണാതെ Dolo 650 ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ പ്രവണതയെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ഡോക്ടറുടെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇന്ത്യക്കാർ Dolo 650 കാഡ്ബറി ജെംസ് കഴിക്കുന്ന പോലെയാണ് കഴിക്കുന്നത് എന്നാണ് ഡോക്ടറുടെ നിരീക്ഷണം. ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ പളനിയപ്പൻ മാണിക്യമാണ് അതീവ പ്രാധാന്യമുള്ള വിഷയം കുറഞ്ഞ വാക്കുകളിലൂടെ അവതരിപ്പിച്ചത്. കാഡ്ബറി ജെംസ് കഴിക്കുന്നത് പോലെയാണ് ഇന്ത്യക്കാർ Dolo 650 കഴിക്കുന്നതെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ഡോളോപാർ ഗുളികയുടെ പിൻഗാമിയായ Dolo 650-ൽ paracetamol അടങ്ങിയിട്ടുണ്ട്. ഇത് വേദന, വീക്കം, പനി എന്നിവയുടെ സംവേദനങ്ങൾക്ക് കാരണമാകുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻ പുറത്തുവിടുന്നത് തടയുന്നു. കൂടാതെ പനി വരുമ്പോൾ ശരീര താപനില കുറയ്ക്കുകയും ചെയ്യുന്നു. മൈക്രോ ലാബ്സാണ് ഡോളോയുടെ ഉൽപ്പാദകർ. കോവിഡിന് മുമ്പ് പ്രതിവർഷം ഏകദേശം 7.5 കോടി സ്ട്രിപ്പുകളാണ് ഏകദേശം വിറ്റഴിച്ചത്. 2021-ൽ ഇത് 14.5 കോടിയായി. 2019-ൽ ഇരട്ടിയാണിത്. ഓരോ വർഷവും ഡോളോയുടെ വിൽപ്പന കുത്തനെ വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പനി, തലവേദന, ശരീരവേദന തുടങ്ങിയ രോഗങ്ങളുള്ളവർക്ക് ഡോക്ടർമാർ സാധാരണയായി Dolo 650 നിർദ്ദേശിക്കാറുണ്ട്. ഏതൊരു മരുന്നിനെയും പോലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് കഴിക്കുന്നത് ഉപകാരപ്രദമാണെങ്കിലും സ്വന്തം ഇഷ്ടത്തിനുള്ള ഇവയുടെ ഉപയോഗം ദോഷകരം തന്നെയാണ്, പ്രത്യേകിച്ച് കരളിന്റെ ആരോഗ്യത്തിന്. ശരിയായ അളവിൽ കഴിച്ചാൽ Dolo 650 വളരെ അപൂർവമായി മാത്രമേ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കൂ. എന്നിരുന്നാലും കൂടിയ അളവിൽ ഗുളിക കഴിക്കുന്നത് വലിയ ആപത്ത് വിളിച്ചു വരുത്തും.